ചോദിച്ചോട്ടെ, റിയൽ ആയിട്ട് ചോദിക്കുന്നത്, എനിക്കൊരു മങ്ങലെല്ലാം കഴിച്ചിട്ട് എവിടെയെങ്കിലും സൈഡിൽ കിടന്നൂടെ?
പുയ്യാപ്പിള നോഫലാക്ക.
എന്തോ പിരിപോയ കേസും കൊണ്ട് ഇവിടെ വരും ലൈവിൽ വന്നിട്ട് എങ്കിലും പതിജി, പതിജി, എങ്കിലും എൽ ഈ.
ഞാൻ പാട്ട് വെക്കും, പാട്ട് വെക്കും, സംസാരിപ്പിക്കില്ല. പാട്ട് വെക്കും, ഞാൻ സംസാരിപ്പിക്കില്ല. ആ, മിണ്ടരുത്. പുയ്യാപ്പിള നോഫലാക്ക. കളിക്ക്. നിങ്ങൾ ജയിച്ചാൽ നിങ്ങളെന്റെ പുയ്യാപ്പിള. കളിക്ക്.
അരെ ഞാനില്ല, ഗെയിമിനെ ഇല്ല.
പോലെ പോലെ പോലെ, നിങ്ങൾ ജയിക്കൂല, വാ.
ഗെയിമിനെ ഇല്ല, ഞാനാ ജയിക്കുന്നത്. ഞാനില്ല, ഞാൻ മുങ്ങുന്ന ഉള്ളതാണ് ഓടിക്കും.
അള്ളാ പോയി. മൊയന്ത് മൊയന്ത് പോയടാ. ഈ ബലോലെന്തെങ്ങനെ നിങ്ങളങ്ങടെ പിണങ്ങി.
ജാസു അതും ഇതും പറയുന്നെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോവും. അതും ഇതും പറയാണ്ട് ഇനി സീരിയസ് ആയിട്ടുള്ള കളിയിലുണ്ടെങ്കിൽ കളിക്കും. അതും ഇതും പറയുന്നെങ്കിൽ ഞാൻ പുറത്താക്കും. പറഞ്ഞില്ല വേണ്ട.
സീരിയസ് ആയിട്ടുള്ള കളി എങ്ങനത്തെ കളിയാ?
സീരിയസ് ആയിട്ടുള്ള കളി.
ആ, കളിക്ക്. ഞാൻ ഇനി ഒരു അക്ഷരം മിണ്ടൂല.
ഇനി എനിക്ക് ഒരക്ഷരമുണ്ടോ ഇനി? നേക്ക് മാത്രം.
അവനില്ലാതെ വ്യത്യാസം.
ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം, തലവേദന ആക്കുക കയ്യല്ല. ആദ്യം തന്നെ കളിക്കുന്നതിന് മുന്നേ പറഞ്ഞുതരാം. ഞാനാണ് ജയിക്കുന്നെങ്കിൽ ഞാൻ തോറ്റേൻ്റെ തൊട്ടുള്ള കോലത്തിലാക്കറ്. പണിഷ്മെന്റ് മതിയായിരിക്കും എടുക്കണം. പറഞ്ഞില്ല എന്ന് വേണ്ട. ഇനി ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കളിക്കണം. ആദ്യം തന്നെ പറഞ്ഞുതരാം.
എന്നോട് മിണ്ടണ്ടെന്ന് പറഞ്ഞടാ റാഷ്.
ഇനി തുടങ്ങി
ഞാൻ മിണ്ടൂല.
മിണ്ടണ്ട, അടങ്ങിയാടിരുന്നോ, അവിടെ ഇരുന്നോ, എങ്ങനെ ആടി കളിച്ചോ.
ഞാൻ പാട്ട് വെച്ചിട്ടിരിക്കട്ടെ, നീ കളിച്ചോളോ.
അടങ്ങിയാടിരുന്നു, ഒന്ന് അടങ്ങിഞ്ഞ് പൊടിക്കടങ്ങി.
മിണ്ടാതിരുന്നാ പോരെ, പാട്ട് വെക്കണോണ്ട് കുഴപ്പമുണ്ടാ ഇച്ചു?
ഇനി 12 വയസ്സിലാറ്റം കെട്ടിച്ചിട്ടുണ്ടെങ്കിലാറ്റേനു ഈ പരാന്തെല്ലാം നോക്കും. അന്നേരെ തുടങ്ങിയ വരാന്തേന് 12 വയസ്സിലാറ്റം തുടങ്ങി ഈ പരാന്ത് കാണുമ്പോൾ തിരിയുന്നുണ്ട്.
അവിടെ എന്ത് കേറണം മക്കളെ, നിങ്ങൾ കാണുന്നുണ്ടോ അവിടെ കേറണ കയറ്റം? ഇവിടെ 38 പോയിന്റ്. എന്തിനാണത്? ഞാൻ പോണ്. എന്നോട് മിണ്ടരുതെന്ന് പറഞ്ഞിട്ട്.
ഞാൻ മിണ്ടർ, പിന്നെന്തിനാ മിണ്ടിക്കൊണ്ടിരിക്കുന്ന? മിണ്ടറെന്ന് പറഞ്ഞില്ല. പിന്നെ അതും പറയണ്ട, ഒന്നും പറയണ്ട, അടങ്ങിയാടിരുന്നോ. ആരും മിണ്ടണ്ട, ഇഞ്ഞും മിണ്ടണ്ട, ഞാനും മിണ്ടണ്ട.
എനിക്ക് കളി ജയിക്കണം ഗൈസ്.
Hi, thank you W bro, thank you, thank you W bro, thank you.
പുയ്യാപ്പിള നോഫില പറയുന്ന പുയ്യാപ്പിള പുയ്യാപ്പിള പോയി പണി. പുയ്യാപ്പിള പോയി പണി നോക്കട്ടെ. Jasu lover, thank you so much. Pichu, thank you. എടാ പോടാ മോന്റെ. Jemi, thank you.
Muppi bro, thank you.
അവിടെ ആരൊക്കെ വന്നിട്ടുണ്ട്?
Khadeeja ഉണ്ടടാ?
ഖദീജ ഉണ്ടെങ്കിൽ കാണിച്ചു തരില്ല, പോയി പണിയൊക്കെ അവിടുന്ന്. ജാസു ലവർ.
അടുത്ത കളി നോക്കാം, മാറ്റി കളിക്കാം. ഇഞ്ഞൊന്ന് ചേച്ചി അടുത്ത കളി കളിക്കാം.
Jasu lover, thank you.
ഈ ഒരു കളി ഇഞ്ഞ് ചേച്ചി ഇപ്പം തന്നെ കട്ടായി കളി. എന്നിട്ട് അടുത്ത പിന്നെയും കളിക്കോ.
അതിന്റെ ആവശ്യമില്ല. ഓ, നീ വലിയൊരു മൊയന്ത് വന്നിരിക്കുന്നത്, അതിന്റെ ആവശ്യമില്ല.
Time waste.
എന്നാ ഞാൻ എന്റെ പൈത്തു, നീ ഒന്ന് അവിടെ നിന്നേ, തമാശ കളിക്കല്ലേ.
നൂറ് കഴിഞ്ഞൊരു തൊണ്ടൊന്ന് കാട്ടി ചിരിച്ചാല്.
ഞാൻ ഇവിടെ ഞാൻ പാട്ട് വെക്കും ഇവിടെ, മിണ്ടാതിരുന്ന നീ. നീ എന്നോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട് നീ വള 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 വളക്കുന്ന എന്ത്? അല്ലെങ്കിൽ തന്നെ എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിച്ചിട്ടായിരിക്കുന്ന നൗഫൽ. എന്റെ വായിരിക്കുന്ന നല്ല കേൾക്കേണ്ടി വരുന്നു.
മുത്തുവൈരക്കല്ല് വെച്ച് നഗ്നവീര്യം മാറിലിട്ട് പൊന്നുമോളെ നീക്കു നൽകിയ സ്നേഹ സമ്മാനം, പൊന്നുമോളെ നീക്കു നൽകിയ സ്നേഹ സമ്മാനം. താമരപ്പൂവിന്റെ മൊട്ട് കുർത്തമാല്യം മാറിലിട്ട് പൊന്നുമോളെ നീക്കു നൽകി സ്നേഹ സമ്മാനം, പൊന്നുമോളെ നീക്കു നൽകി സ്നേഹ സമ്മാനം. തനനനനനനനനനനന. തനനനനനനനനനന. ഒന്ന് നിങ്ങളെ മൂട്ടാക്കുക. ആർക്കെങ്കിലും അറിയാം മൂട്ടാക്കുന്ന? റെഡിയില്ലേ മൂട്ടാക്കുന്ന? മൂട്ടാ നമ്മളെ കേൾക്കുന്നേരം. ആ, ഞാൻ പറയാം, നിങ്ങൾ കേൾക്കുന്നുണ്ടാ? ഞാൻ പറയാം, നിങ്ങൾ കേൾക്കുന്നുണ്ടാ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടാ ഗേസ്? ഉണ്ട്, ഓക്കെ. ഓള് കേൾക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ പറഞ്ഞു തന്നിട്ട് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ നോക്കിയാ. ഞാൻ പറയുന്നത് ഓള് കേൾക്കുന്നുണ്ടാ? ഇല്ലാലോ. അപ്പുറം കേൾക്കുന്നുണ്ടേ. ഓള് പറയുന്നൊന്നും കേൾക്കുന്നില്ല ഇപ്പൊ.
രണ്ടാമത്തെ കളി. ഈ കളിയും കൂടെ ജയിക്കണം. എന്നിട്ട് വേണം മോന്തിനെ പണിഷ്മെന്റ് കൊടുക്കാൻ.
ഓള് പറയുന്ന ഒരു സംഗതി ഞാൻ കേൾക്കുന്നില്ലല്ലോ. ഇപ്പൊ ആകെ കലവിലായിപ്പോയല്ലോ.
അവിടെ
മൂന്ന് കളിയാ അല്ലെങ്കിൽ ഒരു കളിയാ? ഏ?
മൂന്ന് കളി. ഏ, ഇത് രണ്ടാമത്തെ കളി. എടുക്ക്, കളി എടുക്ക് മോന്റെ, കളി എടുക്ക്. തുടങ്ങി പിശാശി.
ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല.
എടുക്കടാ മോന്റെ, കളി എടുക്കടാ.
മൂന്ന്, ആ മൂന്നാ.
പറയുന്നു കേൾക്കുന്നില്ല.
എവിടെയോ പിടിച്ച് ഞെക്കി വെച്ചിട്ടുണ്ട് മോയന്ത്.
പോയി സ്പീക്കർ പോയി. പോയി സ്പീക്കർ പോയി.
ഇവനെ മ്യൂട്ടെന്നല്ല, ചുമ്മാ പറയുന്നതാ, ചുമ്മാ പറയുന്നതാ, നാടകമാണ് അവന്റെ. കളി എടുക്കണേ എടുക്ക് ചങ്ങായി, തമാശ കളിക്കല്ലേ. ഞാൻ ഇറങ്ങി പോകും, എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക അല്ലെങ്കിൽ. അവൻ പ്ലാൻ ചെയ്യുന്ന എനിക്കറിയാം.
കട്ടാക്കിയിട്ട് വരാം.
ഇവിടെ മ്യൂട്ടാന്നോ? അവിടെ കേൾക്കുന്നില്ലേ? എനിക്ക് കേൾക്കുന്നുണ്ടല്ലോ അവിടുത്തത്.
ഞാൻ കട്ടാക്കിയിട്ട് വരട്ടെ, ഒന്നും കേൾക്കുന്നില്ല.
ഇറങ്ങിട്ട് വാ.
കേൾക്കുന്നില്ല.
അയ്യോ, ലൈവ് കട്ട് ചെയ്ത്. എടാ, മൊത്തത്തിൽ കട്ട് ചെയ്ത് പോയടാ.
മക്കളെ.
അയ്യേ.